Biggboss Malayalam Season സിക്സിന്റെ official logo വന്നിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് അവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലാണ് ആ ഒരു ലോഗോ പ്രകാശനം ചെയ്തിട്ടുള്ളത്. സോ എന്തായാലും അടിപൊളി ലോഗോയാണ് കേട്ടോ. ഇപ്രാവശ്യം സീസൺ സിക്സ് ആയതുകൊണ്ട് തന്നെ സിക്സ് അതിനകത്ത് എഫക്റ്റ് ചെയ്ത് കാണുന്ന പോലെ തന്നെ ഇതാണ് ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലോഗോയായിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു മിന്നൽ മുരളീൻ്റെ ഒരു മിന്നലാണ് സിക്സ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. പിന്നെ ലോഗോയിൽ എന്താണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഗോ ലോഹം കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. ലോകത്തിന്റെ സിമ്പലുകളൊക്കെ ആ ഒരു ലോഗോയിലുണ്ട്. പിന്നെ സിംബോളിക്കായിട്ട് ആ ഒരു ഇടിമിന്നൽ കാര്യങ്ങളൊക്കെ, ആകാശത്തെ ഇടിമിന്നലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ സീസൺ മൊത്തത്തിലൊരു മിന്നൽ മയമായിരിക്കുന്നതാണ് തോന്നുന്നത്. ലോഗോയിലൊരു മിന്നലുണ്ട്, അതുപോലെ തന്നെ ആ ഒരു ആകാശത്ത് മിന്നലുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ തീൻ്റെ കളറും വാളും പരിചയമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അതിനകത്ത്. സോ എന്തായാലും ഈ ലോഗോ, ഈ സീസൺ സിക്സ് ഈ ഒരു സംഭവം എവിടെയോ വേറെ ഏതോ ഒരു ലോഗോയിൽ കണ്ട പോലെ എനിക്കൊരു ഫീലിംഗ് ഉണ്ട്. അത് എവിടെയാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പിടുത്തം കിട്ടുന്നത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം എന്തായാലും ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിന് എന്നെ പോലെ തന്നെ നിങ്ങളും കാത്തിരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നലത്തെ ഒരു ബിഗ് ബോസിൻ്റെ വീഡിയോ ആയിരം ആൾക്കാർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് എത്രത്തോളം ആരാധക വൃന്ദങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഇനി ആരൊക്കെയാണ് ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിൽ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ കണ്ട് തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ഒഫീഷ്യൽ ലോഞ്ച് ബിഗ് ബോസിൻ്റെ ഇപ്പം അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ ഇനി പ്രഡിക്ഷൻസിൻ്റെ കാലാണ്. ഇവരൊക്കെ ഉണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇവർ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോകുന്നു, ഇവർ വൈൽഡ് കാർഡായിട്ട് വരാൻ പോകുന്നു, ഇവർ തമ്മിൽ അടി ഉണ്ടാവും, ഇവർ പുറത്തെ കച്ചറയാണ്, ഇവരകത്തെ കച്ചറയാണ്, ഇവർ തമ്മിൽ കൂട്ടാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനി ബിഗ് ബോസ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ നിങ്ങൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഓരോ ദിവസത്തെയും റിവ്യൂവും പ്രോമോയും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് കട്ടയ്ക്ക് ഈ ഒരു സീസൺ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും കട്ടയ്ക്ക് ഉണ്ടാവണം. അപ്പോൾ ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഒഫീഷ്യൽ ലോഗോ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.